ഇന്നലെ മണിക്കൂറുകളോളം എന്നെ ഇട്ട് ആക്രമിച്ച എല്ലാവരും ഇതായിട്ടും എന്റെ പ്രഷർ കൂടുകയോ അല്ലെങ്കിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഷാനവാസിന്റെ പ്രഷർ കൂടിയിട്ടാണ് മെഡിക്കൽ റൂമിൽ പോയിട്ട് ഡോക്ടറിന്റെ സഹായം തേടേണ്ടി വന്നത്. ഷാനവാസിന്റെ ദൈവം സഹായിച്ച് എന്റെ പ്രഷർ കൂടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ദൈവം നിങ്ങളുടെ കൂടെ മാത്രമാന്ന് പറയുന്നത് എന്തിനാ? എന്റെ കൂടെ ദൈവം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ. ഇന്ന് രാവിലെ മുതൽ ഹൗസിൽ വീണ്ടും അടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്നലെ ഫസ്റ്റ് ദിവസം മുതൽ ആ ബിഗ് ബോസ് ഹൗസിൽ കുറച്ചെങ്കിലും ചർച്ചാ വിഷയമാക്കുന്ന കോണ്ടന്റ് തരുന്നത് അനീഷ് എന്ന കോമണറാണ്. എനിക്ക് പലപ്പോഴും അല്ലെങ്കിൽ ഇപ്പോഴും തോന്നുന്നുണ്ട് അനീഷ് ബിഗ് ബോസിൻ്റെ ഒരാളാണോ എന്നൊരു സംശയം. എനിക്കറിയില്ല, കാരണം അനീഷിലൂടെ ബിഗ് ബോസ് ഒരു ഏഴിൻ്റെ പണിയാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്ന് എനിക്കൊരു സംശയം. അല്ലെങ്കിൽ അനീഷ്, ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്. അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു കുപ്പിച്ചില്ലാണ്, ഒരു നമ്മളെ ഭാഷയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കീറാമുട്ടിയാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കണ്ടന്റ് മുഴുവനവും കൊണ്ടുപോകും, ബാക്കിയുള്ളവർ ഭ്രാന്ത് പിടിക്കും. അതിൻ്റെ ഒരു ചെറിയൊരു എക്സാമ്പിളാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ പത അതങ്ങനെ, അതാ ഞാൻ പറഞ്ഞ ബിഗ് ബോസ് കളിക്കുന്ന കളിയാണെന്ന് സംശയം. കാരണം വെച്ചാൽ അതങ്ങനെ ആയി വന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ആറ്റിറ്റ്യൂഡും, അവനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്നലെയും സംസാരിച്ചിട്ടുള്ളത്, ഇന്നും സംസാരിച്ചിട്ടുള്ളത്. അവൻ്റെ ആറ്റിറ്റ്യൂഡും പിന്നെ അവൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരെ ചൊറിയാതെ ചൊറിഞ്ഞിട്ട് പുറകെ വരുത്തിക്കുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ് അവൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, നമ്മളൊക്കെ സംസാരിച്ചാണ്. രജിത് കുമാർ സാറിൻ്റെ പഴയൊരു പുതിയ പതിപ്പാണ് അവൻ. പക്ഷെ എനിക്ക് തോന്നുന്നു അവൻ അതിലേറെ കുറച്ചും കൂടി ഡേഞ്ചറായിരിക്കും. ഞാൻ പല ഇതിലും വീഡിയോയിലും ഇങ്ങനെ എടുത്ത് പറയണമെന്ന് വിചാരിക്കരുത്. ഇന്ന് രാവിലെ ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. നോക്കൂ, ഇന്നലത്തെ കാര്യം അറിയാലോ, തലവേദനയുടെ വിഷയം എവിടുന്നാണ് പൊട്ടി പുറപ്പെട്ടത്, ആരാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്, ആ ഒരു കോണ്ടന്റ്. ബിഗ് ബോസിന് വേണ്ടത് കോണ്ടന്റാണ്, വിഷയങ്ങൾ വേണം, എൻഗേജിങ് ആയിരിക്കണം, ചർച്ച ചെയ്യാൻ വിഷയങ്ങൾ വേണം. ഇന്നലെ അവൻ അതേപോലെ ക്രിയേറ്റ് ചെയ്ത് അവിടെ അനീഷാണ് ആ പരിപാടി തുടങ്ങിയത്. ഷാനവാസിൻ്റെ കേസിലും അവൻ തന്നെ തുടങ്ങി. കാരണം രണ്ടാമത് ക്യാമറയിൽ പോയിട്ട് മനഃപൂർവ്വം എന്നുള്ളത് എനിക്ക് തോന്നുന്നു, മനഃപൂർവ്വം ഷാനവാസിൻ്റെ പേര് തലവേദനയുടെ ഇതിൽ എടുത്തിടാകുന്നു. ഇന്ന് രാവിലെയും സിമിലർ സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെ എണീറ്റത് മുതൽ നിങ്ങൾ ബിഗ് ബോസ് ലൈവ് എത്ര പേര് കണ്ടു എന്നറിയില്ല, ലൈവ് കണ്ടവർക്ക് എന്നിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു വോയിസ് നിങ്ങൾ കേട്ടോ. അതായത് അവിടെ രാവിലെ തന്നെ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. അടി എന്ന് പറഞ്ഞാൽ വെറുതെ കയറി തല്ലിവിടുന്ന ടീംസ് ഉണ്ട്. അതായത് ഈ അഭിലാഷ്, പിന്നെ നെവിൻ, അതേമാതിരി അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. ഇവർ വെറുതെ തല്ലുകൂടാൻ നടക്കണത്, അതിൽ നമുക്ക് വലിയ ഒരു താല്പര്യമില്ല. ആര്യൻ്റെ പുറകെയൊക്കെ നടന്നിട്ട് വെറുതെ ചൊറിയാൻ നടക്കുക, ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് ഒച്ചയും വിളി ഉണ്ടാക്കുക. അപ്പം നമുക്ക് തോന്നും ആദ്യത്തെ രണ്ടാമത്തെ ദിവസം തന്നെ എന്തിനാ ഇവർ തല്ലുകൂടാൻ വേണ്ടി വന്നതാണോ. അതായത് ഒരു ബിഗ് ബോസ് തന്നെ ഗെയിം കളിക്കാൻ വരുന്ന സമയത്ത് അടികൂടാനായിട്ട് വന്ന ആൾക്കാരെ പോലെ ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്ക് അത് എനിക്കെന്തോ പേഴ്സണലി ഇഷ്ടമല്ല കേട്ടോ, ഞാൻ എൻ്റെ ഇത് പറയണേ. പക്ഷേ അനീഷ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയ എന്താ കോണ്ടന്റ് എന്താ വെച്ചാൽ, രാവിലെ വന്നിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നു. ഇവനോട് ആരാണ് പറഞ്ഞതെന്നുള്ളത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, ഓർമ്മ ഉണ്ടായത് മറന്നുപോയതാണ്. അനീഷിനോട് വന്ന് ഗുഡ് മോർണിംഗ് പറയുന്നു. അനീഷ് നേരെ തിരിച്ച് സുപ്രഭാതം എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, എന്നിട്ട് അവനൊരു സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചിറക്കുകയാണ്, നിങ്ങൾ മലയാളത്തെ അവഹേളിക്കുന്നു, മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ ഇതാണ് അവൻ പറഞ്ഞത്. മലയാളത്തെ അവഹേളിക്കാൻ അവൻ സമ്മതിക്കില്ല. ഇന്നാൾ അവഹേളിക്കുന്നു എന്ന് അവൻ ആദ്യം പറയുന്നില്ല. അവൻ പറഞ്ഞാൽ മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. കുറേ കാലങ്ങളായിട്ട് ബിഗ് ബോസിൽ നമ്മൾ പണ്ട് റിയാസിൻ്റെയൊക്കെ സീസണും അങ്ങനെ പല ആൾക്കാർ വന്ന സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പറഞ്ഞ എന്താ പറയുക, ഈ ബിഗ് ബോസിനകത്ത് മലയാളം പറയുന്നില്ല, ബിഗ് ബോസിനകത്ത് ഇവർ മലയാളം പറയുന്നില്ല, ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. നമ്മൾ ആ ഒരു ടക്രാല പെണ്ണുണ്ടല്ലോ, ജിസേൽ തക്രാൽ വന്ന സമയത്ത് അതേമാതിരി ഇവരൊക്കെ മലയാളത്തിൻ്റെ കേസ് വരുമ്പോൾ ആ മലയാളം വായിക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ തന്നെ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. കാരണം വെച്ചാൽ മലയാളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സത്യം തന്നെയാണ്. ഇംഗ്ലീഷ് തന്നെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ഒരു നല്ല കാര്യമല്ല കേട്ടോ, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താ ഇതാണ് ഇന്ന് രാവിലത്തെ അടിയുടെ കാരണം. ഗുഡ് മോർണിംഗ് പറഞ്ഞു, പകരം ഇതിന് പകരമായിട്ട് അനീഷ് റിപ്ലൈ ആയിട്ട് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് അനീഷ് പറഞ്ഞു സുപ്രഭാതം എല്ലാവരും പറയണം മലയാളത്തിന്. ഇതാണ് ഇന്നത്തെ വിഷയം. പക്ഷേ ഈ വിഷയം ചെന്ന് എത്തി നിൽക്കുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യാണ്ടായ റീസൺ, ഈ വിഷയം ചെന്ന് എത്തി നിൽക്കുന്നത് അസുഖം റിലേറ്റഡ് ആയിട്ടാണ്. ഇന്നലെ അടിപിടി നടന്ന സമയത്ത്, അടിപിടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഷാനവാസിന് ബ്ലഡ് പ്രഷറുള്ള വ്യക്തിയായിരിക്കണം. ഷാനവാസിന് ബ്ലഡ് പ്രഷർ കൂടിയിട്ട് ഷാനവാസിനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി. കുറച്ച് നേരം ഉണ്ടായി എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇന്ന് രാവിലെ ഇത് കേട്ടപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഷാനവാസിനെ ബ്ലഡ് പ്രഷർ കൂടിയിട്ട് ഷാനവാസിനെ കൊണ്ടുപോയി. ഇന്ന് രാവിലെ അടിപിടിയുടെ ഇടയിൽ, അതിൻ്റെ ഒരു ഫസ്റ്റ് ഡയലോഗാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇത് അതിൻ്റെ ഇടയിൽ ഈ അനീഷ് ഈ സംഭവം എടുത്തിട്ടാണ് അനീഷ് പറയുന്നത് എന്താ വെച്ചാൽ, ഇത്ര അധികം പ്രശ്നങ്ങൾ അനീഷിനുണ്ടായി കഴിഞ്ഞിട്ടും ദൈവം എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടും ഒരു പ്രത്യേക ശക്തിയോ എന്തോ അവൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് അവൻ അസുഖം വരാതെ, ദൈവം കൂടെ ഇല്ലാത്തത് കൊണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം അല്ലേ, ഇല്ലാത്തത് കൊണ്ടാണ് ഷാനവാസിന് ഇന്നലെ ബ്ലഡ് പ്രഷർ കൂടിയിട്ട് അത്രയും നേരം BP കൂടിയിട്ട് അവിടെ പോയി കിടക്കേണ്ടി വന്ന് എന്നിട്ടുള്ള വളരെ വിവാദപരമായി എന്നെനിക്ക് തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവൻ പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജനിച്ച നാടിനെയും മലയാളത്തെയും മാതൃഭാഷയും അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജനിച്ച നാടിനെയും മലയാളത്തെയും അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇതാണ് രാജ്യസ്നേഹി.
ഇതാണ് അവൻ പറഞ്ഞ വർത്താനം. ജനിച്ച നാടിനെയും മലയാളത്തെയും അവഹേളിക്കാൻ സമ്മതിക്കില്ല. ഇനി അസുഖം റിലേറ്റഡ് ആയിട്ട്.
ഇന്നലെ മണിക്കൂറുകളോളം എന്നെ ഇട്ട് ആക്രമിച്ച എല്ലാവരും ഇതായിട്ടും എന്റെ പ്രഷർ കൂടുകയോ അല്ലെങ്കിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഷാനവാസിന്റെ പ്രഷർ കൂടിയിട്ടാണ് മെഡിക്കൽ റൂമിൽ പോയിട്ട് ഡോക്ടറിന്റെ സഹായം തേടേണ്ടി വന്നത്.
ആർക്ക് പ്രഷർ കൂടി?
ഷാനവാസിന്റെ ദൈവം സഹായിച്ച് എന്റെ പ്രഷർ കൂടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ദൈവം നിങ്ങളുടെ കൂടെ മാത്രമാന്ന് പറയുന്നത് എന്തിനാ? എന്റെ കൂടെ ദൈവമുണ്ട്, അദൃശ്യശക്തി എന്റെ കൂടെ ഉണ്ട്.
മണിക്കൂറുകളോളാണ് മെഡിക്കൽ റൂമിൽ പോയിട്ട് ഷാനവാസ് കിടന്നത്, ഡോക്ടർ വരുത്തിയത്.
ഷാനവാസിന് അസുഖമെന്ന് പറഞ്ഞിപ്പോ പൊന്നനീഷേ അങ്ങോട്ട് കേറി മുടി.
അല്ലല്ല, അതിന്റെ പ്രാഥമിക കാര്യങ്ങൾ പോലും അറിയാത്ത തുടക്കത്തിലെ എക്സസൈസ് എങ്ങനെ തുടങ്ങണം.
ഓക്കെ, ഷാനവാസ് അവിടെ എന്തോ അനുമോളായിട്ട് എക്സസൈസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ക്വാളിറ്റി കോണ്ടന്റ് അല്ല, ക്വാളിറ്റി നമുക്ക് ഒരു വിഷയപരമായി ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയമല്ല. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവൻ ഈ പറഞ്ഞൊരു സംഭവത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി പ്ലേ ചെയ്യാം.
പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇനി വാ.
പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ.
എന്തായാലും ആ വീട്ടിലുള്ള കോണ്ടന്റ് ഇന്ന് രാവിലെ മുതൽ കൊണ്ടുപോകുന്നത് വീണ്ടും അനീഷാണ്. ബാക്കിയുള്ളവർക്ക് കുറച്ചെങ്കിലും മൂള അല്ലെങ്കിൽ കുറച്ചെങ്കിലും ബിഗ് ബോസിനെ കുറിച്ച് എന്തെങ്കിലും സംഭവം അറിയെങ്കിൽ അവന് കണ്ടന്റ് കൊടുക്കാതിരുന്നാൽ നന്ന്. പക്ഷേ അനീഷിനെ പോലൊരു വ്യക്തി ബിഗ് ബോസിൽ വേണം. അവൻ ആ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എനിക്കെന്തായാലും പേഴ്സണലി യോജിക്കാൻ പറ്റില്ല. അതായത് അപ്പോൾ രേണു പറഞ്ഞൊരു ഡയലോഗുണ്ട്, അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അതായത് അസുഖം വരിക എന്ന് മറ്റൊരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് തീരെ മാരകമായ അസുഖങ്ങളെന്നാണ് ഉദ്ദേശിച്ചിട്ടോ, അസുഖം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ദൈവത്തിൻ്റെ യാതൊരു ഇതുമില്ല. അതൊരു നല്ല ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. എനിക്കെന്തോ യോജിക്കാൻ പറ്റില്ല. എനിക്ക് അങ്ങനത്തെ പറയുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഇതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറഞ്ഞല്ലോ അവൻ കേട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട്? അതായത് ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അയാളെ പറ്റി ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുക, അവനിങ്ങനെ അസുഖം വന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അസുഖം വരാതിരിക്കുന്നത് എന്നെ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞാൽ അതൊരു വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.
Celebrity ആണെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ പോലും വരണം.
ഞാൻ സുപ്രഭാതം പറയുള്ളൂ.
സെലിബ്രിറ്റിയാ? എവിടെയാ സെലിബ്രിറ്റി കളിക്കുന്നത്? സെലിബ്രിറ്റിയാ? വാണിച്ച് മിണ്ടാതെ നടന്നോ നീ? നിന്റെ സെലിബ്രിറ്റി കളിക്കുന്നത്.
അവനിഷ്ടം അവൻ പറയട്ടെ, നമ്മുടെ ഇഷ്ടം നമ്മൾ പറയും.
മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ് ഇവിടെ വെച്ച് നിർത്തിക്കോ. നീ രാവിലെ ഉറക്കടിക്ക് വെച്ച് നിർത്തിക്കോ. നിന്റെ സെലിബ്രിറ്റിയാ? എവിടെയാ സെലിബ്രിറ്റി പറഞ്ഞത്?